2017-ൽ ആരംഭിച്ച പൂമുഖം ചാരിറ്റബിൾ ട്രസ്റ്റ് അക്ഷരസ്നേഹികളിൽ നിന്ന് പുസ്തകങ്ങൾ ശേഖരിച്ച് ബൃഹത്തായ വായനശാല നാടിന് സമർപ്പിക്കാനൊരുങ്ങുന്നു. കൊച്ചന്നൂർ സെന്ററിൽ ചക്കിത്തറ റോഡിലുള്ള പൂമുഖത്തിന്റെ ആസ്ഥാന നിലയത്തിലാണ് വായനശാല ഒരുങ്ങുന്നത്.
2015-ൽ ഗൾഫിൽ നിന്നും രൂപം കൊണ്ട ചാരിറ്റബിൾ ട്രസ്റ്റ് 2017-ലാണ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപക മെമ്പർഷിപ്പായി 100 പേരിൽ നിന്നും 1 ലക്ഷം രൂപ സമാഹരിച്ച് പ്രവർത്തനം വിപുലമാക്കുവാനായിരുന്നു തീരുമാനം. കിട്ടിയതും ഉറപ്പുള്ളതുമായ ഇവരുടെ വിഹിതവും ചേർത്ത് 67 ലക്ഷം രൂപയ്ക്ക് കൊച്ചന്നൂർ സെന്ററിൽ 24.5 സെന്റ് ഭൂമി വാങ്ങി. കൂടിയിരിക്കലിനിടയിൽ ആരോ പറഞ്ഞ കൊച്ചന്നൂർ വർത്താനമെന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുകയും യുദ്ധത്തിനും സമാധാനത്തിനുമിടയിലെ പ്രവർത്തനത്തിൽ എഴുത്തുകാരൻ ടി.വി. കൊച്ചുബാവയുടെ നേതൃത്വത്തിൽ ഗൾഫിൽ രൂപമെടുത്ത കൂട്ടായ്മയുടെ പൂമുഖം എന്ന സുന്ദരമായ പേരിൽ കൈകോർത്തു. അഷ്റഫ് പേങ്ങാട്ടയിൽ അഡ്മിനായാണ് വാട്സപ്പ് കൂട്ടായ്മ നടക്കുന്നത്.
ആ പൂമുഖത്തിന്റെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ വിവിധ തട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരുമിച്ച് വന്നിരിക്കാനും പരസ്പരം പരിചയപ്പെടാനും കാണാനും അവരൊക്കെ പ്രശ്നങ്ങൾ തമ്മിൽ തമ്മിൽ പറയാനും ഉള്ളൊരു പൊതുവേദിയാണ് പൂമുഖം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ യാതൊരു ഉപാധികളില്ലാതെ ആർക്കും വന്നിരിക്കാൻ പറ്റണം. ഈ ഉമ്മറത്ത് വന്നിരിക്കുക, അവർക്ക് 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 പറയാനുള്ളതും കേൾക്കാനുള്ളതും പരസ്പരം പറയുക, അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഈ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ പരസ്പരം പരിചയം. അവർ പലരും പല സ്കൂളിലും പല സാഹചര്യങ്ങളിലും വിദേശത്തൊക്കെ പഠിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അവർക്ക് നാട്ടിൽ
പൂമുഖത്തോടെ രണ്ട് മുറികളടക്കം 800-ഓളം സ്ക്വയർ ഫീറ്റ് കെട്ടിടം പണിതു. എഴുത്തുകാരനും പൂമുഖത്തിന്റെ ഊർജ്ജവുമായ വി.കെ. ശ്രീരാമന്റെ ആശയത്തിൽ മാറ്റം വരുത്തിയ തൂണുകൾ കെട്ടിടത്തിന്റെ മുഖച്ഛായ മാറ്റി. വിശാലമായ ഉമ്മറത്തിന് മേൽക്കൂരയും കോടിയും ഓടുമേഞ്ഞതോടെ പഴമയിൽ പുതുമയാർന്ന പേരിനൊത്ത പൂമുഖം ഉയർന്നു. 2018-ലെ പ്രളയത്തിൽ തകർന്ന എട്ടു വീടുകളിലെ കുടുംബാംഗങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുവാനുള്ള സഹായവും നിരവധി വീടുകളുടെ നിർമ്മാണവും നവീകരണവും ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. കൊറോണ സമയത്ത് ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് വാക്സിനേഷൻ ക്യാമ്പ്, ബിഗ് സ്ക്രീനിൽ വേൾഡ് കപ്പ് പ്രദർശനം, ആദരസന്ധ്യ എന്നിവയും നടത്തിയിരുന്നു. ഉസ്മാൻ പള്ളിക്കരയിൽ പ്രസിഡന്റായും ബിജു കണ്ടമ്പുള്ളി സെക്രട്ടറിയായും അഷ്റഫ് പേങ്ങാട്ട് ട്രഷററായും 15 പേരടങ്ങിയ പൂമുഖം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പുസ്തകം നൽകുവാൻ ആഗ്രഹിക്കുന്നവർ 9496906644 എന്ന നമ്പറിലോ poomukham@gmail.com എന്ന ഇമെയിലിലോ ബന്ധപ്പെടാവുന്നതാണ്. CCTV news, Punnayurkulam.